ഇത്ര നേരം നമ്മൾ പറഞ്ഞതെന്താ? നമ്മുടെ മനസ്സിൽ നല്ല മെസ്സേജ് കൊടുക്കണം, അതുപോലെ തന്നെ നാം മറ്റുള്ളവർക്ക് നല്ല മെസ്സേജുകൾ കൈമാറണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. നല്ല കൂട്ടുകെട്ട്, നല്ല സഹവാസം ഉണ്ടാക്കും. അതേപോലെ തന്നെ നമ്മുടെ വായന, അതേപോലെ നമ്മൾ പാട്ട് കേൾക്കൽ, വാത് കേൾക്കൽ, ഇങ്ങനെ പല ജാതി വിഷയങ്ങൾ നമുക്ക് നന്മയുടെ വിത്തുകൾ പാകം ചെയ്യാൻ, പാകപ്പെടുത്താൻ നമ്മൾക്ക് ഉപകരിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മോശമായ ചിന്താധാരകളെ ഒഴിവാക്കാനും തൽസ്ഥാനത്ത് നന്മ നന്മ സ്വീകരിക്കാനും നമുക്ക് കഴിയും. അതിനുള്ള കാരണവും പറഞ്ഞു. നമുക്ക് നന്മ മനസ്സിലാക്കുവാനുള്ള, നന്മ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. ഈ മനസ്സാണ് ബോധ മനസ്സിലേക്ക് നാം കടത്തിവിടേണ്ടത്. അങ്ങനെ ബോധ മനസ്സിലേക്ക് കടത്തിവിട്ട് അത് ആവർത്തിക്കുമ്പോൾ, അതിനെ പറ്റി അറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, ആ മനസ്സിലാക്കുന്നതാണ് ഉപബോധ മനസ്സ് സ്വീകരിക്കുന്നത്. ആ സ്വീകാര്യതയാണ് നമ്മളെ നന്നാക്കുന്നത്. അപ്പോൾ ബോധ മനസ്സും ഉപബോധ മനസ്സും തമ്മിൽ ഒരു കണക്റ്റുണ്ട്, ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങൾ നാം അറിയാതെ പോകരുത്. ഇനി പറയട്ടെ, നാം നല്ല ആൾക്കാരെ കണ്ടിട്ടില്ലേ? നല്ല ആളുകൾ സംസാരം നല്ലതാണ്, പെരുമാറ്റം നല്ലതാണ്, സഹവാസം നല്ലതാണ്, അവരിൽ നിന്ന് മോശമായതൊന്നും വരികയില്ല. അവരെ സംബന്ധിച്ച് നല്ല സ്വഭാവത്തിൻ്റെ ആൾക്കാരാണ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയല്ലേ റസൂലുള്ളാഹി പറഞ്ഞത്, നല്ല സ്വഭാവക്കാർക്ക് സ്വർഗത്തിൽ ഒരു വീട് കൊടുക്കാമെന്ന് ഞാൻ ജാമ്യം നിൽക്കുന്നു എന്നാണ്. അപ്പം നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ, നല്ല സ്വഭാവം സംസാരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ അവർക്കൊരു വീട് കൊടുക്കാമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നേരെ മറിച്ച് നാം മോശമായവരെ കണ്ടിട്ടില്ലേ? ഈ മോശമായിരിക്കുന്ന ആളുകൾ അവർ എന്താ മോശമാവാൻ കാരണം? അതിനും പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. എന്ത്? അവരുടെ മനസ്സിൻ്റെ അകത്ത് അവർ മോശമായതിനെയാണ് കൊണ്ടു നടക്കുന്നത്, ഹറാമിനെയാണ് അവർ കൊണ്ടു നടക്കുന്നത്. അതേപോലെ മോശമായ ജോലികളാണ് അവർ ചെയ്യുന്നത്, അതിലൂടെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അത്തരം ആളുകൾക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. ഇനി മറ്റൊരു വശം, മോശമായിരിക്കുന്ന ആളുകൾ. ഈ മോശമായിരിക്കുന്ന ആളുകൾ എപ്പോഴും നെഗറ്റീവ് ചിന്തയിലാണ് അവർ. മോശമായിരിക്കുന്ന ആൾക്കാരോട് നാം എന്തെങ്കിലും അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ളത് പെട്ടെന്ന് അവർ പറയാൻ നെഗറ്റീവായിരിക്കും. അത് ശരിയല്ല കേട്ടോ, നീ പറഞ്ഞത് അത് മോശമായി, പെട്ടെന്ന് അങ്ങനെ വന്ന് പോകും. കാരണം മനസ്സിൻ്റെ അകത്ത് ഹറാമല്ലേ, പിന്നെങ്ങനെയാ നന്മ വരിക? പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓ ഞാനങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ, അത് ശരിയായില്ല, ഇതെങ്ങായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് അവർ തിരുത്തി പറയാനും കാരണമാകും. നേരെ മറിച്ച് നന്മയുടെ ആളുകളാണെങ്കിൽ അവർ ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കിയിട്ടേ സംസാരിക്കൂ. നാം എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആലോചിച്ചിട്ട് പറയാട്ടോ, ഇല്ലേ? ഒന്ന് ചിന്തിക്കട്ടെ, ആലോചിക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്നിട്ട് പറയാം. നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് പറയുമ്പോൾ നമുക്കിങ്ങനെ ശരിയാവുക. ഇങ്ങനെയാണ് നല്ല സ്വഭാവത്തിലുള്ള നല്ല പോസിറ്റീവ് ചിന്തയിലുള്ള മനുഷ്യന്മാർ സംസാരിക്കൽ. നാം എന്ത് പറഞ്ഞാലും അവർ പെട്ടെന്ന് നെഗറ്റീവ് കമൻറ്റ് പറയില്ല നല്ല ആളുകൾ. അതുകൊണ്ടല്ലേ പറഞ്ഞത് നല്ല ആളുകളുമായി കൂട്ടുകെട്ട് വേണം. ഇല്ലെങ്കിലോ മോശമായ ആൾക്കാരാണെങ്കിൽ നമ്മളെ അവർ മോശമാക്കാൻ കാരണമാകും. സംസാരം നെഗറ്റീവാണ്, പെരുമാറ്റം നെഗറ്റീവാണ്, കൂട്ടുകെട്ട് എല്ലാം നെഗറ്റീവാണ്. ഇങ്ങനെയുള്ള ആളുകൾ കളവ് പറയാൻ സാധ്യത കൂടുതലാണ്.
അപ്പം ഈ കളവ് പറയുന്നവരുമായി കൂട്ടുകൂടാൻ പാടില്ല. കാരണമെന്തേ? ആ കളവ് നമ്മളെ നരകത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നന്മയുടെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ആവശ്യം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പം നന്മയുടെ കൂട്ടുകെട്ട് ശ്രമിക്കുക. നമ്മുടെ കൂട്ടുകാർ നല്ലവരാവാൻ വേണ്ടി നാം ശ്രമിക്കുക. മോശമായ കൂട്ടുകെട്ട് നാം ഒഴിവാക്കുക. രസം മോശമായ കൂട്ടുകെട്ടിനായിരിക്കും. പെട്ടെന്ന് ശരീരം ആഗ്രഹിക്കുന്നത് മോശമായ കൂട്ടുകെട്ടിനായിരിക്കും. അതുകൊണ്ട് നന്മയുടെ കൂട്ടുകെട്ട് ഉണ്ടാവാൻ ഒരുപാട് പ്രയാസം സഹിച്ചേ മതിയാവൂ. ഒരുപാട് ക്ഷമ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. ഇങ്ങനെ എല്ലാവരാലും നമുക്ക് വിജയിക്കണമെങ്കിൽ, നൂറ് ശതമാനവും നമുക്ക് വിജയിക്കണമെങ്കിൽ ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ. അത് ഫസ്റ്റ് പറഞ്ഞു വച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നന്മയുടെ ഒരു വിത്ത് നമ്മൾ പാകം ചെയ്യുക, ഒരു നന്മയുടെ വിത്ത് നമ്മൾ മുളപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ മനസ്സിൻ്റെ അകത്തുണ്ടായി ഉണ്ടായിരിക്കുന്ന ആ നന്മയുടെ വിത്ത് വളർന്ന് വളർന്ന് ചെടിയായി, പിന്നീട് മരമായി, പിന്നീടത് വലിയ വലിയ മര മരമായി, പിന്നീടതിൽ കായ്കളായി, ആ കായ്കൾ കഴിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പടുവൃക്ഷമായി മാറും. അങ്ങനെ നല്ല നന്മയുടെ ഒരു പടുവൃക്ഷമായി നാം മാറണം. എല്ലാവർക്കും നമ്മളെ കൊണ്ട് നന്മ മാത്രമേ കിട്ടാൻ പറ്റുകയുള്ളൂ. നമ്മളെ കൊണ്ട് ആർക്കും ഒരു ദോഷവും വരാൻ പറ്റില്ല. നമ്മളെ കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. പരമാവധി എല്ലാവർക്കും ഗുണം മാത്രം നൽകുന്ന നല്ല ഒരു ജീവിതം നമുക്ക് വേണം. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. കേട്ടതും പറഞ്ഞതുമെല്ലാം അല്ലാഹു തആല സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.